നമ്മുടെ കൂട്ടത്തിൽ ഇത്തിരി പ്രായമുള്ള ആൾക്കാർ പറയാറില്ലേ, എയ്റ്റീസ് ആയിരുന്നു മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമെന്ന്. അപ്പൊ ചിലർ പറയും നയൻറ്റീസ് ആയിരുന്നു. ബാക്ക് ടു ബാക്ക് ക്ലാസ് പടങ്ങളും നാഷണൽ അവാർഡ്സും ഒക്കെ നേടിയത് കൊണ്ടാണ് അങ്ങനെ ആൾക്കാർ പറയുന്നത്. എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ പ്രായമാകുമ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് ഇങ്ങനെ തന്നെ തള്ളിമറിക്കാൻ പറ്റും. അതുപോലത്തെ കിടിലൻ ഹിറ്റ്സ് അല്ലേ ബാക്ക് ടു ബാക്ക് വരുന്നത്. ഏറ്റവും പുതിയതായി മോളിവുഡ് ബോക്സ് ഓഫീസിൽ Chennai gang versus Bangalore gang മത്സരമാണല്ലോ. കൂടെ കട്ടയ്ക്ക് ഉണ്ണി മുകുന്ദൻ, രഞ്ജിത് ശങ്കർ ടീമും ഈ ആഴ്ച റിലീസായ ദിലീപ് ഏട്ടൻ പടവുമുണ്ട്. കഴിഞ്ഞ ആഴ്ച ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ ആ അഞ്ച് മലയാള സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അഞ്ചാം സ്ഥാനത്ത് മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായ manjummel boys ആണ്. റിലീസ് ചെയ്തിട്ട് രണ്ട് മാസത്തോളം ആയതുകൊണ്ടും ഒ ടി ടി റിലീസിന് തയ്യാറാകുന്നത് കൊണ്ടും ചിത്രം ഇപ്പോൾ വളരെ കുറച്ച് തിയേറ്ററുകളിൽ മാത്രമേ പ്രദർശിപ്പിക്കുന്നുള്ളൂ. കഴിഞ്ഞ ആഴ്ച cinema നേടിയ കളക്ഷൻ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. നാലാം സ്ഥാനത്ത് വിഷു റിലീസായി വന്ന മോട്ടിവേഷണൽ ത്രില്ലർ ചിത്രമായ ജയഗണേഷ് ആണ്. രഞ്ജിത് ശങ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഉണ്ണി മുകുന്ദൻ, മഹിമ നമ്പ്യാർ, അശോകൻ എന്നിവരാണ് പ്രധാന അഭിനേതാക്കൾ. സിനിമയെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ ചർച്ചകളും വിവാദങ്ങളും ഒക്കെ നിങ്ങളും കണ്ടു കാണുമല്ലോ. എന്നാലും പൊതുവെ നല്ല വേർഡ് ഓഫ് മൗത്ത് നേടുന്ന cinema കഴിഞ്ഞ ആഴ്ച നേടിയത് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ ഇതുവരെയുള്ള കളക്ഷൻ മൂന്ന് കോടി ഏഴ് ലക്ഷം രൂപയാണ്. മൂന്നാം സ്ഥാനത്ത് ആഴ്ചകൾക്ക് മുന്നേ റിലീസായെങ്കിലും ഇപ്പോഴും കിടിലം കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ് aadujeevitham. മലയാളത്തിലെ മൂന്നാമത്തെ നൂറ്റമ്പത് കോടി ക്ലബ് ചിത്രമായ aadujeevitham കഴിഞ്ഞ ആഴ്ച മാത്രം നേടിയ കളക്ഷൻ മൂന്ന് കോടി എഴുപത്തൊന്ന് ലക്ഷം രൂപയാണ്. രണ്ടാം സ്ഥാനത്ത് vineeth sreenivasan സംവിധാനം ചെയ്ത ഫീൽ ഗുഡ് കോമഡി സിനിമയായ varshangalkku sheshamana. ഈ സിനിമയ്ക്ക് എങ്ങനെയാണ് ഇത്ര ഹൈപ്പ് കിട്ടിയതെന്ന് യൂട്യൂബ് ഓഡിയൻസിനോട് ഞങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ. ധ്യാനും ടീമും വന്ന് തകർത്തിട്ട് പോയ ഒരുപാട് ഇന്റർവ്യൂസ് നമ്മൾ എല്ലാവരും ആസ്വദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച കൊണ്ട് varshangalkku shesham നേടിയ ബോക്സ് ഓഫീസ് കളക്ഷൻ പത്ത് കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു. റിലീസിന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ cinema അമ്പത് കോടി ക്ലബിൽ കയറി കഴിഞ്ഞിരുന്നു. അപ്പൊ വിഷുവിന് കപ്പെടുത്തത് ആരാണെന്ന് മനസ്സിലായല്ലോ. ഒന്നാം സ്ഥാനത്ത് നമ്മുടെ fahad ഫാസിൽ നായകനായ aavesham തന്നെയാണ്. സെക്കൻഡ് ഹാഫ് ലാഗായി പോയെന്ന് ചിലർ പറഞ്ഞെങ്കിലും പൊതുവെ നല്ല അഭിപ്രായം നേടിയ ഈ cinema കഴിഞ്ഞ ആഴ്ച നേടിയത് ഇരുപത്തിമൂന്ന് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ്. aavesham നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു. ഈ ബോക്സ് ഓഫീസ് മത്സരത്തിലേക്കാണ് യാതൊരു ഹൈപ്പും ഇല്ലാതെ ദിലീപേട്ടന്റെ ഫീൽ ഗുഡ് പടം പവി കെയർടേക്കർ റിലീസ് ചെയ്തിരിക്കുന്നത്. ദിലീപിന്റെ സേഫ് സോൺ ആയ ഒരു പക്ക ഫാമിലി പടം എന്നാണ് റിവ്യൂവേഴ്സിന്റെ അഭിപ്രായം. ചിത്രം ആദ്യ ദിനം നേടിയത് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കളക്ഷൻ മെച്ചപ്പെടാൻ സാധ്യതയുണ്ടോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? വെറും രണ്ടാഴ്ച മുൻപെയാണ് മലയാളത്തിലെ ഈ വർഷത്തെ ടോപ്പ് ഫൈവ് കളക്ഷൻസിന്റെ വീഡിയോ ഞങ്ങൾ ചെയ്തത്. manjummel boys, Premalu, aadujeevitham, Bramayugam, Abraham Ozler ഇതായിരുന്നു അന്നത്തെ ലിസ്റ്റ്. പക്ഷെ വെറും രണ്ടാഴ്ചകൾ കൊണ്ട് ഈ ലിസ്റ്റിലേക്ക് രണ്ട് പുതിയ സിനിമകളാണ് വന്നിരിക്കുന്നത്. കൂടാതെ aadujeevitham നൂറ്റമ്പത് കോടിയുടെ കടമ്പ താണ്ടി രണ്ടാമതെത്തിയിരിക്കുന്നു. ഇനിയും വലിയ പ്രതീക്ഷകളുള്ള സിനിമകളാണ് റിലീസിനൊരുങ്ങുന്നത്.
ഈ ലിസ്റ്റിനി എങ്ങനെയൊക്കെ മാറി മറിയും? കമന്റ്സിൽ ചർച്ച ചെയ്താലോ? അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ cinema ചർച്ചകൾ നടക്കട്ടെ.